പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ എല്ലാ മനുഷ്യസ്നേഹികളും പലസ്തീൻ ജനതയ്ക്കൊപ്പമാണ്. ആഗോള പ്രാധാന്യമർഹിക്കുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ പ്രസ്ഥാനത്തിൻ്റെ മഹത്വവും പ്രാധാന്യവും പരിഗണിച്ച് നാഷണൽ ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കാണിച്ച ഈ മാതൃകാപരമായ പ്രവർത്തനത്തെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഈ കൂട്ടായ്മ വ്യാപിപ്പിക്കുന്നതിന് സഹായകരമായ നിലപാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച് ചേർന്നപ്പോൾ ഒരു പ്രത്യേക സമ്മേളനം പാലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുകയുണ്ടായി. പാലസ്തീൻ്റെ പ്രതീകമായ, പ്രത്യേകിച്ചും അറാഫത്തിനെ എന്നെന്നും ഓർമ്മിക്കാവുന്ന ഒരു പ്രതീകമായ ഈ ടവൽ അന്ന് സമ്മേളനത്തിലെ പ്രതിനിധികളാകെ, നിങ്ങളിപ്പോൾ ഇവിടെ സ്വീകരിച്ചതുപോലെ തന്നെ സമ്മേളനത്തിലെ പ്രതിനിധികളാകെ ധരിച്ചുകൊണ്ടാണ് പാലസ്തീൻ ഐക്യദാർഢ്യം ഉറപ്പിച്ചത്. സി പി ഐ എമ്മിൻ്റെ ഈ കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റി യോഗം പാലസ്തീൻ പ്രശ്നം വീണ്ടും ഗൗരവമായിട്ടെടുക്കാനും ജനങ്ങളിൽ വ്യാപകമായ പ്രചാരവേല നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നപ്പോൾ ഒരു പ്രധാന വിഷയം കേരള വ്യാപകമായി ഉയർത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇസ്രായേൽ ഇപ്പോൾ ഖത്തറിനെതിരായി നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിക്കാനാണ്. ആ പ്രതിഷേധം എന്നത് സാമ്രാജ്യത്വത്തിനെതിരാണ്. ഇസ്രായേൽ ഇപ്പോൾ ഖത്തറിനെ ആക്രമിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഏഴാമത്തെ രാജ്യത്തെയാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. ഈ ആക്രമണത്തിന് നേതൃത്വവും പിന്തുണയുമായി പ്രവർത്തിക്കുന്നത് അമേരിക്ക തന്നെയാണ്.
അമേരിക്കയ്ക്ക് ഇത്തരമൊരു നടപടികൾ സ്വീകരിക്കുന്നതിന് ഇന്ത്യയുടെ മൗനം സഹായകരമാകുന്നു. എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയോട് എല്ലാ കാര്യങ്ങളിലും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിലപാടുകൾ എടുക്കുകയാണ് ഇന്ത്യ. ഇന്ത്യ ഇന്ന് സ്വീകരിക്കുന്ന നിലപാട് ഇന്ന് ലോകത്ത് അനിവാര്യമായും ഉയർന്നു വരേണ്ടുന്ന ഈ സാമ്രാജ്യവിരുദ്ധ പ്രസ്ഥാനത്തിന് സഹായകരമല്ല. ഇപ്പോൾ അമേരിക്ക ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുകയാണ്. ഈ തീരുവ വർദ്ധിപ്പിക്കുന്നതിലൂടെ അമേരിക്കയുടെ താല്പര്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ത്യയിൽ ഈ തീരുവ വർദ്ധിപ്പിക്കുന്നതിന് സ്വീകരിച്ച നിലപാടിന് കാരണമായി പറയുന്നത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി എന്നുള്ളതാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന എല്ലാ രാജ്യങ്ങൾക്കുമെതിരായി അമേരിക്ക വിവിധ രീതിയിലുള്ള പ്രതികാര നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇന്ത്യ അതിനോടൊപ്പം നിൽക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ അമേരിക്ക സ്വീകരിച്ച തീരുവ വർധനവിനെതിരായി എന്തെങ്കിലുമൊന്ന് സംസാരിക്കണ്ടേ? ഏതെങ്കിലും തരത്തിലുള്ളൊരു ശബ്ദം അമേരിക്കയുടെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരേണ്ടേ? നമ്മുടെ രാജ്യത്തെ കൃഷിക്കാരെയും പരമ്പരാഗത മേഖലയെയും മത്സ്യബന്ധന മേഖലയെയും അങ്ങേയറ്റം ബാധിച്ചു കഴിയുന്ന ബാധിച്ചു കഴിഞ്ഞിട്ടുള്ള ഈ താരിഫ് നിർണയത്തിലെ ഈ മാറ്റം ഇത് ഇന്ത്യൻ ജനതയെ വളരെ ഗൗരവമായ നിലയിൽ ബാധിക്കുകയാണ്. സഖാ ബിനോയ് എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളെ ബാധിക്കുകയാണ്. ആ പ്രാധാന്യം മനസ്സിലാ ആ ഗൗരവസ്ഥിതി മനസ്സിലാക്കി ഇന്ത്യ നിലപാട് സ്വീകരിക്കണ്ടേ? ഇന്ത്യ അപ്രകാരമുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല. അപ്പോൾ പാലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായ ഐക്യദാർഢ്യ പ്രവർത്തനമെന്ന് പറയുന്നത് ഇത് കേവലം ഏതെങ്കിലും ഒരു മേഖലയെ മാത്രം നിൽക്കുന്നില്ല, ആശ്രയിച്ച് നിൽക്കുന്നില്ല. ഇപ്പോൾ അവസാനമായി വന്ന വാർത്തകൾ ഭ്രൂണത്തെ പോലും നശിപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങൾ പിറക്കുന്നത് പോലും തടയത്തക്ക നിലയിലുള്ള നിലപാട് സാമ്രാജ്യത്വ ശക്തികൾ സ്വീകരിക്കുകയാണ് ഇസ്രായേലിലൂടെ.
ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് ഹമാസുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും ഖത്തറിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഖത്തറിനെതിരായ ആക്രമണം വീണ്ടും നടത്തു നടത്തുമെന്നാണ്. ഖത്തറിനെതിരായ ആക്രമണം നിസ്സാരമായി കാണാൻ കഴിയുമോ? പ്രത്യേകിച്ച് കേരളക്കാർക്ക്. നമ്മുടെ ഈ സംസ്ഥാനത്ത് നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്, മലയാളികൾ. അവരുടെ സംരക്ഷണത്തെ ബാധിക്കില്ലേ? അവിടെ ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവാസികളാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. ആ തൊഴിൽ ചെയ്യുന്ന വിഭാഗത്തിന് ഒരു തരത്തിലും സംരക്ഷണം ലഭിക്കാത്ത നിലയിലുള്ള നിലപാടാണ് ഇപ്പോൾ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ സ്വീകരിച്ചു വരുന്നത്. ഇവിടെയാണ് ഇന്ന് രൂപപ്പെട്ട് ലോകത്താകമാനം രൂപപ്പെട്ടു വരുന്ന ഈ പ്രശ്നം അതീവ ഗൗരവവും സങ്കീർണവുമാകുന്നത്. പലസ്തീൻ എന്നുള്ള ഈ പ്രശ്നം ഒറ്റപ്പെട്ടു നിൽക്കുന്നില്ല. സാമ്രാജ്യ ശക്തികൾ നടത്തുന്ന നാനാ മേഖലകളിലൂടെയുള്ള കടന്നാക്രമണത്തിന്റെ ഒരു പ്രതിഫലനമാണിത്. അപ്പം പാലസ്തീൻ ഐക്യദാർഢ്യം എന്നുള്ളത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ കൂടിച്ചേരൽ കൂടിയായി ഇത് വികസിപ്പിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നാം ഉയർത്തുന്ന മുദ്രാവാക്യത്തിന് പ്രസക്തിയുള്ളൂ. ഒരു വംശത്തെ പൂർണ്ണമായും ഉന്മൂലനം ഉന്മൂലനം ചെയ്യുകയാണ്. പാലസ്തീൻ ജനത എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം പാലസ്തീൻ ജനതയ്ക്കെതിരായിട്ട് ആക്രമണം നടത്തുകയാണ്. അവിടെയാണ് ഗർഭസ്ഥ ശിശു ശിശുവിനെ പോലും ഭ്രൂണത്തെ പോലും നശിപ്പിക്കുന്ന നിലപാടിലേക്ക് എത്തിച്ചേരുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രസ്ഥാനം സാമ്രാജ്യവിരുദ്ധ പ്രസ്ഥാനമായി വികസിച്ച് കൂടുതൽ ജനങ്ങളെ ഈ രംഗത്ത് അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കണം. ഖത്തറിൽ ഇപ്പോൾ നടത്തിയ ഇസ്രായേൽ ആക്രമണത്തിനെതിരായി ഇതിന്റെ നാനാവശങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യുകയും ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ബഹുജന കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് വൈകുന്നേരം ഇരുപത്തിമൂന്നിന് വൈകുന്നേരം ബഹുജന കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് ഈ നീക്കത്തെ എതിർക്കണം, പ്രതിഷേധിക്കണം, നാടിന്റെ വികാരം എന്താണെന്നുള്ളത് അറിയിക്കണം, ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഇപ്പോൾ അറബ് ഉച്ചകോടി ഖത്തറിൽ ചേർന്നപ്പോൾ ഖത്തറിനെതിരായ നീക്കത്തെ ശക്തമായിട്ട് അപലപിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങളെ എല്ലാം ഇതിനോടൊപ്പം ചേർത്ത് നിർത്തണം. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും ഈ മുദ്രാവാക്യവുമായി കണ്ണി ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു കൂടിച്ചേരലിനുള്ള അവസരം കൂടിയായി നാഷണൽ ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രസ്ഥാനം മാറുകയാണ്. തീർച്ചയായും ഇത് കൂടുതൽ ജനകീയ പങ്കാളിത്തത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. അഭിവാദനങ്ങൾ.